അങ്ങനെ അനുമോള് കപ്പ് തൂക്കി ഗൈസ്. ഇത് അനുമോളുടെ മാത്രം വിജയമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നമ്മൾ പ്രേക്ഷകരുടെ വിജയമാണ് അല്ലേ? നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ട്വൻറ്റി ഫോർ അവേഴ്സ് ലൈവ് കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരുടെ വിജയമാണ്. എനിക്ക് കറക്റ്റായിട്ട് അറിയാം. നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിൻ്റെ കീഴെ വരുന്ന ഓരോ കമൻറ്റ്സ് വായിക്കുമ്പോൾ അറിയാം പ്രേക്ഷകർ എന്തുമാത്രം ഈ ഒരു സീസണെ അത്രയ്ക്ക് ഇതായിട്ട് കണ്ടിട്ടുണ്ടെന്നും അനുമോൾക്ക് അനുമോൾ വിജയിക്കണമെന്ന് നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ലൈവ് കാണുന്നവർക്ക് ആ കുട്ടി എന്താണ് അവിടെ ചെയ്തിരിക്കുന്നതെന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയും, ചേച്ചി ഇതാ ഇത് സംഭവിച്ചിട്ടുണ്ട്, ഇതൊന്ന് നോക്കുമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഞാനിവിടെ റിവ്യൂ ചെയ്യുന്നത് ഞാൻ ടി വിയിലും കാണും, കൂടാതെ ഞാൻ എൻ്റെ ലാപ്ടോപ്പിൽ റെക്കോർഡിങ് ഇടും. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അത് എന്ത് തന്നെയാണെങ്കിലും എനിക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് ലൈവ് റെക്കോർഡിങ്ങിലെല്ലാം എടുത്ത് നോക്കും. ഞാൻ ഓൾറെഡി എല്ലാ ദിവസത്തെയും ലൈവ് റെക്കോർഡ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ എനിക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് കറക്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കി തന്നെയാണ് ഞാൻ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഒരിക്കലും ഒരു ഫേക്ക് ന്യൂസ് ഞാൻ എന്നെ വിശ്വസിച്ച് എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. ഡബിൾ കൺഫർമേഷൻ നടത്തിയ ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ടി വിയിലാണ്, ലാപ്ടോപ്പിൽ ഞാനിവിടെ റെക്കോർഡിംഗ് കൂടി ഇടുന്നുണ്ട്. ഓരോ ഡബിൾ കൺഫർമേഷൻ, ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് തവണ ആലോചിക്കുന്നത് നല്ലതാണല്ലോ. അതുകൊണ്ട് തന്നെ അപ്പോൾ എന്തെങ്കിലും വീഡിയോസ് ഞാൻ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ്സ് അയച്ച് നിങ്ങൾ പ്രേക്ഷകരാണ് കേട്ടോ എനിക്ക് പറഞ്ഞു തരുന്നത്. എനിക്ക് വിട്ടുപോയ വല്ല കേസുകൾ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ക്ലാരിറ്റി ഇല്ലാത്ത സംഭവം, ഞാൻ ചില സംഭവങ്ങളൊക്കെ എനിക്ക് നിങ്ങളാണ് ഇട്ട് തരാറ്, ചേച്ചി ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പോയി റെക്കോർഡ് നോക്കും, എന്നിട്ട് അതിലുള്ള ക്ലാരിഫിക്കേഷനോട് കൂടിയിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ സഹായിച്ച ഒരുപാട് പ്രേക്ഷകരുണ്ട്. എടുത്ത് എടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് ചേച്ചിമാരുണ്ട് കേട്ടോ. അവരോരോ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ വിശേഷങ്ങളെ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എടുത്തു പറയുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരെയും ഓർക്കുന്നു. ചിലരൊക്കെ എന്നോട് സംസാരിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷെ എങ്ങനെ എങ്ങനെ സംസാരിക്കാനാണ്? ഇൻസ്റ്റയിൽ കണക്ട് ചെയ്യുക, തീർച്ചയായിട്ടും അതിനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാവട്ടെ. അപ്പോൾ എന്നെ സ്നേഹിച്ച എൻ്റെ സീസൺ, ഈ സീസൺ നല്ല അടിപൊളിയായിട്ട് എനിക്ക് കൊണ്ടുപോകാൻ സാധിച്ചത് നിങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ലക്ഷങ്ങൾ സബ്സ്ക്രൈബേഴ്സുള്ള നമ്മുടെ ഒരു ചാനൽ ചാനലിനെ കുറച്ച് പ്രശ്നമൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ സെക്കൻഡ് ചാനൽ അതേ ചാനലിൻ്റെ പേരിൽ തന്നെ നമ്മുടെ ഈ സെക്കൻഡ് ചാനൽ ഈ ചാനൽ തുടങ്ങിയത്. ആ ചാനലിൽ ഞാൻ ബാക്കിൽ നിന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഫ്രണ്ടിൽ വരാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. ബാക്കിൽ നിന്ന് തന്നെ പറയാം എന്ന് കരുതിയിട്ടാണ് ബാക്കിൽ നിന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇങ്ങനെ ഫ്രണ്ടിൽ വരേണ്ട ഒരു അവസ്ഥ വന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രണ്ടിൽ നിന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എനിക്കറിയില്ലായിരുന്നു പ്രേക്ഷകരത് എങ്ങനെ ഏറ്റെടുക്കുമെന്ന്. കാരണം നമ്മൾ ബാക്കിൽ നിന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു ഫ്രണ്ടിലേക്ക് വരാമെന്ന് പറയുമ്പോൾ പ്രേക്ഷകർ എത്രത്തോളം ഏറ്റെടുക്കുമെന്ന് നമുക്കറിയില്ലായിരുന്നു. പക്ഷേ എന്നെ വിശ്വസിച്ചു, ഞാൻ പറയുന്നത് വിശ്വസിച്ചു, എൻ്റെ വാക്കുകൾ വിശ്വസിച്ചു. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. ഇനി അടുത്ത സീസൺ വരുന്നുണ്ട്. അടുത്ത സീസൺ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അധികം വൈകില്ല. മുമ്പൊക്കെ ഉണ്ടായിരുന്നില്ലേ, മുമ്പൊക്കെ മാർച്ച് പകുതിയോട് കൂടിയിട്ടാണ് സീസൺ തുടങ്ങാറ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചൊക്കെ ആകുമ്പോൾ തന്നെ അടുത്ത സീസൺ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. കൺഫേം ആയിട്ടില്ല. എൻ്റെ ഒരു വിശ്വാസം എട്ടിൻ്റെ പണി തന്നെയാണെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എട്ടിൻ്റെ പണിയായിട്ട് വരും. എട്ടിൻ്റെ പണിയിൽ ആരൊക്കെ ഉണ്ടാവും, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? ഏഴിൻ്റെ പണി ഇങ്ങനെയാണെങ്കിൽ എട്ടിൻ്റെ പണി ഒന്നൊന്നര പണിയായിരിക്കും അല്ലേ? എന്തായാലും നല്ല നല്ല കണ്ടസ്റ്റൻസിനെ എടുക്കട്ടെ. മുമ്പൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് സീസൺ കഴിഞ്ഞ് പിന്നെ ഞാൻ പോകും, പിന്നെ ഞാൻ വരില്ല, പിന്നെ അടുത്ത സീസണിലാണ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു ചാനലിൽ ഞാൻ കരുതുന്നത് ഡെയിലി ഒന്നോ രണ്ടോ വീഡിയോസ് ഞാൻ ഇടാമെന്ന് കരുതി. അത് എന്ത് ടോപ്പിക്കാണെന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. എന്നാൽ എന്താണോ ടോപ്പിക്ക് ആ സമയത്ത് തോന്നുന്നത് ആ ഒരു വിഷയവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത പോലെ ആ സമയത്തും പുതിയ പുതിയ കോണ്ടൻസിന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു ഞാൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത സീസൺ പെട്ടെന്ന് തന്നെ ഉണ്ടാവും കേട്ടോ, അധികം വൈകാൻ സാധ്യതയില്ല. നമുക്ക് നോക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ഗെയിം സ്പിരിറ്റോട് കൂടി തന്നെ മുന്നോട്ട് പോകാം. അനീഷ്, അനുമോള്, ഷാനവാസ് എന്തായിരുന്നു എല്ലാം അടിപൊളിയായിട്ട് പോയല്ലേ. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ അടുത്ത സീസണും കൊണ്ടുപോകാം. ഓരോ ദിവസവും ഞാൻ നിങ്ങളുടെ മുന്നിൽ മാക്സിമം വരാൻ ശ്രമിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി.